ഓം യോ ബ്രഹ്മാണം വിദധാതി പൂർവം യോ വൈ വേദാംശ്ച പ്രഹിണോതി തസ്മൈ തം ഹം ദേവം ആത്മബുദ്ധിപ്രകാശം മുമൂഷൂർവൈ ശരണമഹം പ്രപദ്യേ. ഹരേ ശരണമയ്യപ്പ. ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാ പ്രിയപ്പെട്ടവരിൽ പ്രിയപ്പെട്ടവരായ സജ്ജനങ്ങൾക്കും നൂറ് നൂറായിരം സാഷ്ടാംഗ ദണ്ഡ നമസ്കാരം. നമ്മുടെ ജീവിതം എങ്ങനെ ഇനിയും മെച്ചപ്പെടുത്താം, നമ്മുടെ ജീവിതം എങ്ങനെ ഇനിയും നല്ല രീതിയിൽ കൊണ്ടു നടക്കാം. കാരണം ആധുനിക മനുഷ്യൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടമാണ്. സത്യമേത്, യാഥാർത്ഥ്യമേത്, എ ഐ ഏതെന്ന് നമ്മുടെ ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത് ജഡ്ജിമാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ജഡ്ജിമാർ വിധിക്കാൻ നോക്കുമ്പോഴാണ് വക്കീലന്മാരങ്ങ് തകർക്കുന്നത്. അപ്പോഴെന്താണ്, ഈ കോടതിയിലേക്ക് കയറുന്നതിന് മുന്നെയാണ് ഇവൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് നോക്കിയിട്ട് റിപ്ലൈ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അത് വെച്ചിട്ടാണ് കോടതിയിൽ കാച്ചുന്നത്. ജഡ്ജിമാർ പോലും ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ വെള്ളം കുടിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അപ്പോൾ വേറെ എവിടെ വേണമെങ്കിൽ പിടിച്ച് നമ്മുടെ മക്കളുടെ മുന്നിൽ നമ്മൾ പിടിച്ച് നിൽക്കണം. നമ്മുടെ മക്കളുടെ മുന്നിൽ നമുക്ക് ഉയരണം. എവിടെയും ആരെയും ബ്ലെയിം ചെയ്യാൻ പറ്റാത്ത ഒരു സമൂഹത്തിലാണ് നിങ്ങളും ഞാനും വളരുന്നത്. പക്ഷേ ആധുനിക മനുഷ്യൻ എന്ത് കിട്ടിയാലും ഇവന് ഒന്നിലും സംതൃപ്തിയില്ല. ഒന്നിലും സംതൃപ്തിയില്ലാത്ത ഒരു ജീവിതം നയിക്കുന്നവൻ്റെ പേരാണ് മലയാളി. അതുകൊണ്ട് തന്നെയാണ്, ഒന്നിലും സംതൃപ്തി കിട്ടാത്തത് കൊണ്ടാണ് ഇവൻ കുറുക്ക് വഴികളെ ആശ്രയിക്കുന്നത്. അങ്ങനെ ആശ്രയിക്കുന്ന ഒരു കുറുക്ക് വഴിയാണ് ഈ ക്ഷേത്രവും ക്ഷേത്ര സംസ്കൃതിയും. ആധുനിക മനുഷ്യനിന്ന് പോകുന്നത് അവൻ്റെ നേട്ടങ്ങൾ നേടിയെടുക്കാൻ ഒരു സൂപ്പർമാനായിട്ടാണ് ഈശ്വരനെ കാണുകയും കുട്ടികളെ തെറ്റായ വഴിയിലൂടെ വളർത്തുകയും ചെയ്യുന്നത്, തെറ്റായ വഴിയിലൂടെ. കാരണം കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കണം. ക്ഷേത്രവും ക്ഷേത്ര സംസ്കൃതിയും നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും ഉയർത്തുകയും വളർത്തുകയും ചെയ്യുന്ന മൈൻഡ് ട്രാൻസ്ഫോമിങ് സെൻറ്ററുകളാണ്. നമുക്ക് മനോബലം വർദ്ധിപ്പിക്കുന്ന, നമുക്ക് മനഃശക്തി വർദ്ധിപ്പിക്കുന്ന, ജീവിതത്തെ അഭിമുഖീകരിക്കാനുള്ള കഴിവ് വളർത്തുന്ന ട്രെയിനിങ് സെൻറ്ററുകളാണ് ക്ഷേത്രങ്ങളെന്ന് നമ്മളെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണം. കാരണം നമ്മുടെ മക്കൾക്ക് നമ്മൾ നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നു, നല്ല ജോലി വാങ്ങിച്ചു കൊടുക്കുന്നു, നല്ല വിവാഹം ചെയ്തു കൊടുക്കുന്നു, നല്ല ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റികൾ മേടിച്ചു കൊടുക്കുന്നു, നല്ല വീട് വെച്ച് കൊടുക്കുന്നു, എല്ലാ സൗകര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്ങനെ ജീവിതം കൊണ്ട് നടക്കണം, എങ്ങനെ ജീവിതം കൊണ്ട് നടക്കണം, എങ്ങനെ സന്തോഷ സംതൃപ്ത ജീവിതം നയിക്കണം, ഇത് മാത്രം പഠിപ്പിക്കുന്നില്ല. കാരണം നമ്മുടെ കുട്ടികൾ ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് ഒമ്പത് പുസ്തകം പഠിക്കുന്ന കാലഘട്ടത്തിലാണ് നാം വളരുന്നത്. അപ്പോൾ സ്ട്രെസ്സും സ്ട്രെയിനുമാണ് ആധുനിക മനുഷ്യൻ്റെ മുഖമുദ്ര. അപ്പോൾ സ്ട്രെസ്സും സ്ട്രെയിനും ഇല്ലാതെ ബാലൻസ്ഡ് മൈൻഡ്, ബാലൻസ്ഡ് മൈൻഡിലൂടെ നമ്മുടെ ജീവിതത്തെ ഉയർത്താൻ ഉയർത്താൻ സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു പൂർണ്ണാവതാരം എടുത്തതാണ്. ആ പൂർണ്ണാവതാരമെടുത്ത കൃഷ്ണൻ ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രത്തിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലെയും സമസ്ത ചിന്തകളെയും യഥാർത്ഥ ദിശയിലൂടെ നമ്മളെ നയിക്കുകയാണ്. അപ്പോൾ ഗുരുവായൂരൊക്കെ നമ്മൾ പോയി ആ ഗുരുവായൂരപ്പനെയൊക്കെ കണ്ട് തൊഴുത് ആ ഒരു പ്രത്യേക ആംബിയനിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അപ്പുറത്തുള്ള മാനസിക ഉയർച്ച, അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വന്ന് ചെരുപ്പ് കാണുന്നില്ല എങ്കിൽ പോയി, റൂമിലെത്തിയിട്ട് എന്തെങ്കിലും ഒരു സാധനം മൊബൈൽ താഴത്ത് വീണ് കഴിഞ്ഞാൽ പോയി. അപ്പോൾ ആ ആംബിയനിൽ അവിടെ നമുക്ക് കിട്ടിയ ആ സംതൃപ്തി എപ്പോഴും കൊണ്ട് നടക്കാൻ അടുത്ത ബുക്ക് സ്റ്റാളിൽ പോവുക, ഒരു ഭഗവത്ഗീത വാങ്ങിക്കുക, അങ്ങ് പഠിക്കാൻ തുടങ്ങുക. എന്താണ് ഇതിലത്തെ സബ്ജക്റ്റ്? ഇതിലത്തെ സബ്ജക്റ്റ് ഒന്നുമില്ല. ജീവിതം ധന്യമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ ഏഴാമത്തെ അധ്യായമായ ജ്ഞാനവിജ്ഞാന യോഗത്തിൽ പറയും. എന്ത്? ജ്ഞാനവിജ്ഞാന യോഗത്തിൽ അല്ല സോറി ധ്യാന യോഗത്തിൽ പറയും എട്ടാമത്തെ അധ്യായത്തിൽ ജ്ഞാനതൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ. ജ്ഞാനവിജ്ഞാന തൃപ്താത്മാ, ജ്ഞാനവും. കാരണം ആധുനിക മനുഷ്യൻ ഇന്ന് പഠിക്കുന്ന എല്ലാ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും എല്ലാത്തിനെയുമാണ് ജ്ഞാനം. ഈ ജ്ഞാനം ഒടുവിൽ ചെന്നെത്തുന്നത് ദുഃഖത്തിലും ദുരിതത്തിലുമായിരിക്കും, അസംതൃപ്തിയിലായിരിക്കും. എല്ലാത്തിലും പോരാ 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 പോരാ, എന്ത് കിട്ടിയാലും നമുക്ക് സംതൃപ്തി ഉണ്ടാവില്ല. പോരാ പോരാ പോരാ, അതുക്കും മുകളിൽ അതുക്കും മുകളിൽ അതുക്കും മുകളിൽ. ബാങ്കിൽ ജോലി കിട്ടി, ജോലി കിട്ടിയ ശേഷം പിന്നെ പ്രൊമോഷൻ, പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ മുകളിൽ, പിന്നെ എം ഡി ആവണം, എം ഡി ആയി കഴിഞ്ഞാൽ അതൊക്കെ മുകളിൽ. ഈ അസംതൃപ്തമായ ജീവിതം ഇതാണ്. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഭഗവാൻ പറയുന്നത് ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ. ജ്ഞാനത്തിൻ്റെ കൂട്ടത്തിൽ വിജ്ഞാനം കൂടി ഉണ്ടെങ്കിലേ സംതൃപ്ത സന്തോഷ ജീവിതം നയിക്കാൻ പറ്റുള്ളൂ എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ റിട്ടണായിട്ട് എഴുതി വെക്കുകയാണ്. അപ്പോൾ സംതൃപ്തി അത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ജ്ഞാനത്തിൻ്റെ കൂട്ടത്തിൽ വിജ്ഞാനം കൂടെ ആവണം. അപ്പോൾ പ്രൊ കമ്പ്യൂട്ടർ പ്രൊഫഷണലായിക്കോട്ടെ, ഓക്കെ, ചാർട്ടേഡ് അക്കൗണ്ടന്റുകളായിക്കോട്ടെ, ഓക്കെ, എം ബി എസ് ആണ്, ഓക്കെ, ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണ്, ഓക്കെ, ഇവരെന്ത് പഠിക്കുന്നുണ്ടെങ്കിലും ആ ജ്ഞാനത്തിൻ്റെ ഒപ്പം ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ. ഞാൻ പറയല്ല, ഗുരുവായൂരപ്പൻ പറയുന്നത് എങ്കിൽ മാത്രമേ സംതൃപ്തമായ ജീവിതം നയിക്കാൻ പറ്റുള്ളൂ. ഇവരെ ഇവരെ മനഃശക്തിയും മനോബലവും വർദ്ധിപ്പിക്കാൻ ഇവരെ ഭഗവത്ഗീത എന്ന അപ്ലൈഡ് സയൻറ്റിഫിക് സയൻസ് കൂടെ പഠിപ്പിച്ചെങ്കിൽ മാത്രമേ ഇവർക്ക് ജീവിതം സംതൃപ്തമായി സന്തോഷമായി കൊണ്ട് നടക്കാൻ സാധിക്കുള്ളൂ. ഇത് ഒരു യൂണിവേഴ്സൽ ട്രൂത്തായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇരുപതോളം യൂണിവേഴ്സിറ്റികളിൽ ഭഗവത്ഗീത ഒരു പഠന വിഷയമാക്കി മാറ്റിയിരിക്കുന്നത്. അതിന് ഈ ജ്ഞാനവിജ്ഞാന തൃപ്താത്മാ ഞാൻ പറഞ്ഞല്ലോ, അതിന് അത് ഏഴാമത്തെ അധ്യായത്തിൽ ഭഗവാൻ വിശദമായി ഒരധ്യായം തന്നെ എടുത്തു ഇട്ടു. അതിൻ്റെ പേരാണ് ജ്ഞാന വിജ്ഞാനയോഗം. അതിൽ തുടങ്ങുമ്പം ഭഗവാൻ പറയുന്നതാണ്, നിങ്ങൾ ഇപ്പോഴുള്ള ഈ മായാമോഹിതമായ സബ്ജക്റ്റുകളിലാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതം. നമ്മുടെ ജീവിതം നമ്മൾ മൊബൈലിൽ തോണ്ടി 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 അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ട്വിറ്ററിൽ, പിന്നെ യൂട്യൂബിൽ, പിന്നെ എന്തൊക്കെയാണുള്ളത്, ഇതിലൊക്കെയാണ് ആധുനിക മനുഷ്യന് ആസക്തി. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ മായാലോകത്തിലാണ് ആസക്തി. മലയാളികൾക്ക് മദ്യത്തിലാണ് ആസക്തി. പിന്നെ ലോകത്ത് മലയാളികൾ മാത്രം കുഴിച്ചിടുന്ന ശവത്തിലാണ് ആസക്തി. ഇങ്ങനെ ശാരീരികപരമായിട്ടും മാനസികമായും തളർത്തുകയും നശിപ്പിക്കുകയും അവനെ ജീവിച്ചിരിക്കുന്ന ശവങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്ന സബ്ജക്റ്റിൽ ആസക്തി പൂണ്ട് ആധുനിക മനുഷ്യൻ തകരുന്നത് തളരുന്നത് കണ്ടിട്ട് നിക്കക്കള്ളിയില്ലാതെ ഭഗവാൻ ഏഴാമത്തെ അധ്യായത്തിൽ തുടങ്ങുമ്പോൾ പറയുന്ന ഇതെല്ലാത്തിനകത്തും അമിതാസക്തി ഒഴിവാക്കിക്കൊണ്ട് മയ്യാസക്ത മനപ്പാർത്ഥ, ഹേ പാർത്ഥ, പരമാർത്ഥ ജ്ഞാനത്തെ അറിയുന്നവനെ നിന്റെ ആസക്തി നീ എന്നിലേക്ക് തരംതിരിക്കൂ എന്ന് ഗുരുവായൂരപ്പൻ പറയുന്നതാണ്. നിന്റെ ആസക്തി നീ എന്നിലേക്ക് തിരിച്ചു. ഗുരുവായൂർ റിട്ടണായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. ഗുരുവായൂരപ്പനെ തൊഴുത ഉടനെ തന്നെ കണ്ണടച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എഴുതിയിട്ടുണ്ടാവും മയ്യാസക്ത മനപ്പാർത്ഥ, നീ എന്നിലേക്ക് തരംതിരിച്ചു വിടൂ. ഭഗവാനിലേക്ക്, ഗുരുവായൂരപ്പനിലേക്ക് മനസ്സ് തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളോട് ഒരു ഗ്യാരണ്ടി പറയുന്നുണ്ട്. എന്ത് പറയുന്നത്? നമേ ഭക്ത പ്രണശ്യതി പ്രതിജാനാഹി നമേ ഭക്ത പ്ര പ്രണശ്യതി.
പ്രണശ്യതി,
പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. പ്രതിജാനാഹി, ഗുരുവായൂരപ്പൻ പ്രതിജ്ഞ എടുത്തിരിക്കുന്നു, എൻ്റെ ഭക്തൻ ഒരിക്കലും പതിച്ച് ഇറങ്ങി താഴ്ന്ന് നശിക്കില്ല.
നശിക്കില്ല.
ഭഗവാൻ പറയുന്നുണ്ട്, എൻ്റെ ഭക്തനാണെന്നുണ്ടെങ്കിൽ അവൻ മദ്യപിക്കരുത്, മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, ഞാൻ ഗോപാലനാണ്, അതുകൊണ്ട് ഗോമാംസം ഭക്ഷിക്കരുത്. അങ്ങനെയാകുമ്പോൾ പ്രിയോ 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 ഹി ജ്ഞാനിനാത്യർത്ഥ മഹം സച മമേ പ്രിയോ. പ്രിയോ ഹി ജ്ഞാനിനാത്യർത്ഥ മഹം സച മമേ പ്രിയോ. അതേ, ഇത്തിരി ഭഗവത്ഗീതയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവനെ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അങ്ങനെ അങ്ങനെയുള്ള ജ്ഞാനികളോ മഹം സച മമേ പ്രിയോ, എനിക്കവരെ വളരെ പ്രിയമാണ്. ഇത് പറയാനാണ് ജ്ഞാനവിജ്ഞാന യോഗമെന്ന ഒരു അധ്യായം. അപ്പോൾ ഇത്രയൊന്നും വേണ്ട, ഭഗവാനെ നമ്മളെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും നമുക്ക് ഉയർച്ചയായി. അങ്ങനെ നമ്മുടെ ജീവിതത്തെ ഉയർന്ന് കാണുമ്പോൾ ഭഗവാൻ അങ്ങനെ സന്തോഷമായി ചിരിച്ചുകൊണ്ട് പറയുന്നതാണ് ഇത്. ഈ ഏഴാം അധ്യായമായ ജ്ഞാനവിജ്ഞാന യോഗത്തിൽ അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്, അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാ ജീവഭൂതം മഹാബാഹോ യയേദം ധാര്യത്തെ ജഗത്. അപരേയമിതസ്ത്വന്യാം, എന്താണ്? ശ്രീ ഭഗവാനുവാച. പ്രേമസ്വരൂപനായ സ്നേഹസ്വരൂപനായ സച്ചിദാനന്ദ സമുദ്രമായ ഗുരുവായൂരപ്പൻ പറയുന്നതാണ്, അപരമേ അപരേയമിതസ്ഥന്യാം പ്രകൃതിം വിദ്ധിമേ പരാം ജീവഭൂതാം മഹാബാഹോ യയേതാം ധാര്യതേ ജഗത്ത് ഏകാംശേന സ്ഥിതോ ജഗത്ത്. എൻ്റെ ഒരംശമാണ് ഈ പ്രപഞ്ചമായി മാറിയത്. ഈ പ്രപഞ്ചം മുഴുവൻ, അണ്ടകടാഹം മുഴുവൻ എൻ്റെ ഒരു അംശത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹേ മഹാബാഹോ. ഭഗവാൻ ഇവിടെ എന്താ വിളിക്കുന്നത്? ഹേ മഹാബാഹോ. ഇവിടെ അർജുന എന്ന് വിളിക്കുന്നില്ല, ഇവിടെ കുന്തിപുത്ര ഒന്നും വിളിക്കുന്നില്ല. ഇവിടെ ഭഗവാൻ ഈ മഹാബാഹോ എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഭഗവാന്റെ നമ്പറുണ്ടേ, ഞാൻ വേഗം ഭഗവാന്റെ നമ്പർ, എനിക്കിതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ മഹാബാഹോ എന്നുള്ളത് എന്താണെന്ന്. മഹാബാഹോ എന്ന് വിളിച്ച് അല്ല ഭഗവാനെ, ആ ഗുരുവായൂരപ്പനല്ലേ, അതെ, ആ എന്തുണ്ട് മണികണ്ഠ, ആ വിശേഷം വിശേഷമുണ്ട്. എന്താ വിശേഷം? അതെ, ഭഗവത്ഗീതയിലെ ഏഴാം അധ്യായത്തിലെ ജ്ഞാനവിജ്ഞാന യോഗത്തിലെ ഭഗവാൻ പറഞ്ഞില്ലേ അഞ്ചാമത്തെ ശ്ലോകം, അപരേയമിതസ്തന്യാം പ്രകൃതിം വിദ്ധിമേ പരാം ജീവഭൂതാം മഹാബാഹോ. ആ ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്. ആ യയേദം ധാര്യതേ ജഗത്ത് അല്ല എടുത്തത്, അതെ ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഈ മഹാബാഹോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഭഗവാനെ അതിൻ്റെ അർത്ഥം? മണിയണ്ട, ഇത്രേ അർത്ഥമുള്ളൂ മണികണ്ഠ. എല്ലാവർക്കും കൈയുണ്ട് ഇല്ലേ? ഉണ്ട്. അതുപോലെ മണികണ്ഠനും കൈയില്ലേ? ഉണ്ട്. മണികണ്ഠ, മണികണ്ഠൻ ജീവിതത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അവനവൻ അവനവൻ്റെ ജീവിതത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പരാക്രമശാലിയാകണം. എന്ത്? പരാക്രമശാലിയാകണം. എന്താണ്? പരനെ ആക്രമിച്ച് കീഴടക്കാൻ സാധിക്കണം. തട്ടിപ്പറിക്കാനും വെട്ടിപ്പിടിക്കാനും കട്ടുമുട്ടിക്കാനും ഉപയോഗിക്കുന്ന കൈക്കൂലി ബ്രൈവറി വാങ്ങിക്കാനും ഡോവറി വാങ്ങിക്കാനും ഉപയോഗിക്കാനുള്ളതല്ല കൈ, മറിച്ച് പരാക്രമശാലിൻ. എന്താണ്? യോഗ കർമ്മസു കൗശലം. ഭഗവാൻ അസന്നിഗ്ധമായി പറയുന്നു, യോഗ കർമ്മസു കൗശലം. കൗശലമായി കുശാഗ്രമായി നിന്റെ കൈകൊണ്ട് നീ ജീവിതത്തിൽ നേട്ടങ്ങൾ നേടണം, ജീവിതത്തിൽ നേട്ടങ്ങൾ നേടണം. ആ കർമ്മം അത് ഞാനുമായി യുജ്യതേ ഇത് യോഗം. അപ്പോൾ ഈശ്വരീയമായ ഒരു ചിന്തകളിൽ നിന്നും, ഈശ്വരീയമായ ഒരു ബുദ്ധിയിൽ നിന്നും, ഈശ്വരീയമായ ചിത്തങ്ങളിൽ നിന്നും, ഈശ്വരീയമായ മനസ്സിൽ നിന്നും ഈശ്വരീയമായ കർമ്മങ്ങൾ വരും. അപ്പോൾ സന്തോഷ സംതൃപ്ത ജീവിതത്തിന് സച്ചിദാനന്ദം അനുഭവിക്കാനാണ് ഭഗവാൻ ഇത് പറഞ്ഞത്. യോഗ കർമ്മസു കൗശലം സ്വകർമ്മണ തമഭ്യർച്ച സിദ്ധിം വിന്ദതി മാനവാ.
മാനവ അടുത്തതായി മണികണ്ഠ എന്ന് പറഞ്ഞിട്ട് ആദ്യം പറഞ്ഞ ഭഗവാൻ ഇപ്പൊ പറയുന്നു മാനവ. മൈക്രോ ആൻഡ് മാക്രോ എക്കണോമിക്സ് ഉള്ളതുപോലെ മണികണ്ഠനിൽ തുടങ്ങി ഈ ലോകത്തുള്ള മാനവരാശിയോടാണ്. അതായത് ക്രിസ്ത്യാനികൾക്ക് ബൈബിൾ ഉള്ളതുപോലെ, മുസ്ലിങ്ങൾക്ക് ഖുർആൻ ഉള്ളതുപോലെ, ഹിന്ദുക്കൾക്ക് ശ്രീമദ് ഭഗവത്ഗീത എന്ന് മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനുമായ ശംഭുവാധ്യാരുടെ മകൻ മണികണ്ഠൻ പറയില്ല, പറയില്ല, പറയില്ല. അതൊക്കെ അവരുടെ ഫോളോവേഴ്സ് അതിനകത്ത് പറയുന്നു. ഇവിടെ പറയുന്നു സ്വകർമ്മണ സ്വകർമ്മണ തമഭ്യർച്ച സിദ്ധിം വിന്ദതി മാനവ. എടുത്ത് നോക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം. ജാതി മത വർണ്ണ വർഗ ലിംഗ ചിന്തകളിലാണ് മലയാളി വളരുന്നത്. അപ്പൊ ഇതിനതീതമായി ശങ്കരാചാര്യ പറഞ്ഞു, ജാതി നീതി കുലദോ ജാതി നീതി കുലഗോത്രദൂരകം രൂപനാമ ഗുണദോഷവർജിതം കാലദേശ വിഷയാദിവർത്തിയം ബ്രഹ്മതത്വമസി ഭാവമാത്മനി. ഇതാണ് ശങ്കരാചാര്യർ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം ഈ ജാതി മത വർണ്ണ വർഗ ലിംഗ വ്യത്യാസങ്ങളിൽ നിന്നും പുറത്ത് കടന്നുകൊണ്ട് മാനവരാശിയോടാണ് ഭഗവാൻ പറയുന്നത് എന്ത്? സ്വകർമ്മണ തമഭ്യർച്ച സിദ്ധിം. നീ ജീവിതത്തിൽ സിദ്ധി നേടണം മനുഷ്യ എന്ന് മാനവരാശിയോടാണ് കർമ്മോത്സുകമാകാൻ വേണ്ടി പറയുന്നത്. കർമ്മോത്സുകമായിക്കൊണ്ട് ഈ കൈകൊണ്ട് സ്വാമി ചിന്മയാനന്ദ മഹാരാജ് നമ്മളെ പഠിപ്പിക്കുന്നത് പോലെ നേടുന്നതിലധികം കൊടുക്കണം. നേടുന്നത് വാങ്ങിക്കുന്നത് ബെഗ്ഗറാണ്, ബെഗ്ഗറ്. കൊടുക്കുന്നത് എംപററാണ്. അപ്പൊ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എന്ത് വേണം? എന്തും സഫിഷ്യൻ്റ് ആയിരിക്കണം. ഇൻസഫിഷ്യൻ്റ് ആണെന്ന് വെച്ചാൽ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. എൻ്റെ കയ്യിൽ ആകെ നൂറ് രൂപയേ ഉള്ളൂ, പിന്നെ ഞാനിത് എങ്ങനെ കൊടുക്കുക? എൻ്റെ കയ്യിൽ ഒരു ലക്ഷം രൂപയുണ്ടെങ്കിൽ എനിക്ക് നൂറ് രൂപ കൊടുക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ ഒരു വിദ്യയും ഇല്ല, പിന്നെ ഞാനിതെങ്ങനെ എൻ്റെ ഭാര്യക്കും മക്കൾക്കും പറഞ്ഞു കൊടുക്കും? ഞാൻ എൻ്റെ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഭഗവത്ഗീതയും ഭാഗവതവും ബ്രഹ്മസൂത്രവും വേദങ്ങളും ഉണ്ടായതുകൊണ്ട് അദ്ദേഹം എന്നെ പഠിപ്പിച്ചു. എൻ്റെ കയ്യിൽ ഈ സമ്പത്ത് കുമിഞ്ഞു കൂടിയത് കൊണ്ട് ഇതെനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കൂ. ഈ പറഞ്ഞു തരുന്നത് തന്നെയാണ് മഹാബാഹോ. അപ്പൊ ജീവിതം നേട്ടങ്ങൾ നേടാനുള്ളതാണ്. അതാണ് അപരേയ പ്രകൃതി. കുട്ടികളോട് പഠ പറയണം, കുട്ടികളോട് പഠിക്ക പഠിക്കാൻ പറയണം. ഈ നേട്ടങ്ങൾ നേടുന്നതാണ് ജ്ഞാനം. നമ്മൾ പഠിച്ചില്ലേ, നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത്പരം യോഗസംസിദ്ധ്യേ കാലേനാത്മനി വിദ്യതി. കാലം കണക്ക് തീർക്കും.
എന്ത് ഉയർച്ചയുടെ കണക്കുകൾ, എന്ത് ഹി ജ്ഞാനേന സഹിതം. നേരത്തെ പറഞ്ഞില്ലേ, ഗുരുവായൂരപ്പൻ നമ്മോട് പറഞ്ഞില്ലേ, പ്രിയോഹി, എനിക്കാരെയാ പ്രിയം? പ്രിയോഹി ജ്ഞാനീനാത്യർത്ഥ മഹം സച മമേ പ്രിയ, എനിക്ക് പ്രിയം ജ്ഞാനികളോടാണ്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, നമ്മളെ മക്കള് ഒന്നും പഠിക്കാത്ത പൊട്ടന്മാരാണ്, വട്ട പൂജ്യം കുമ്പളങ്ങ മാർക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ടീച്ചറോട് ചോദിച്ചു, ടീച്ചറെ ആ എനിക്കെന്താ പൂജ്യം മാർക്ക് കിട്ടുന്നത്? അയ്യോ മോനെ, ഇതിൽ താഴെ മാർക്ക് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ എന്ന് പറഞ്ഞ വട്ട പൂജ്യം നമുക്ക് നമ്മളെ മക്കൾ ഇഷ്ടാവോ? ഇല്ല. കുടുംബകലഹം അവിടെ നിന്ന് ആരംഭിക്കും. അപ്പോൾ എല്ലാത്തിലും എ പ്ലസ് മേടിക്കുന്നതാണ്. സ്കൂളിൽ എല്ലാത്തിലും എ പ്ലസ് മേടിച്ചു, പ്ലസ് ടുവിന് എല്ലാത്തിലും എ പ്ലസ് മേടിച്ചു, എൻട്രൻസിലും എല്ലാത്തിലും എ പ്ലസ് മേടിച്ചു, എം പാലാ ബ്രില്യൻ്റ് കൊണ്ട് ചേർത്തു, എല്ലാത്തിലും എ പ്ലസ് മേടിച്ചു, നല്ല റാങ്കും മേടിച്ചു, നല്ല മെഡിക്കൽ കോളേജിൽ എം ബി ബി എസും കിട്ടി, നന്നായിട്ട് പഠിച്ചു, പാസ്സായി, നല്ല ഡോക്ടറായി. എൻ്റെ മോൾ അതുപോലെയാണ്. അപ്പോൾ എനിക്കവളെന്തായി? നല്ല ഇഷ്ടമായി. എനിക്കെൻ്റെ മോളെ പഠിക്കുന്നത് കൊണ്ട് ഇഷ്ടമുള്ളതുപോലെ എനിക്കെൻ്റെ മകൻ നന്നായി പഠിച്ച് അവൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിൽ വലിയ ആളാവുന്നതുകൊണ്ട് എനിക്കവനെ പ്രിയപ്പെട്ടത്. ഇതുപോലെ എനിക്കെൻ്റെ മക്കളോടുള്ളതുപോലെ ഞാനിതൊക്കെ പറഞ്ഞ് പഠിച്ച് നിങ്ങളോടൊക്കെ പറയുന്നത് കൊണ്ട് എനിക്കെൻ്റെ അച്ഛനും എൻ്റെ അമ്മയും, ആ കഴിഞ്ഞ വീഡിയോ ഉണ്ട്, കാണണം എല്ലാവരും കേട്ടോ. അത് നമ്മുടെ ഭഗവാന്റെ തിരു അവതാരത്തെക്കുറിച്ചാണ്. എൻ്റെ അമ്മായിയമ്മ, എൻ്റെ അമ്മായിയമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാനപ്പുറം ജ്യോതിഷ പണ്ഡിതൻ്റെ മകളാണ്. അമ്മ എനിക്ക് തൊണ്ണൂറ്റി എട്ട് മാർക്കാണ് അതിന് തന്നത്. എൻ്റെ അച്ഛൻ ഫാദറിലോ ഒരു സംസ്കൃത അധ്യാപകനാണ്, വലിയ പണ്ഡിതനാണ്. അദ്ദേഹം തൊണ്ണൂറ്റിയേഴ് മാർക്കാണ് എനിക്ക് തന്നത്. എന്താ? നഹി ജ്ഞാനേന സദൃശം. അപ്പോൾ ഈ ജ്ഞാനത്തിനെ അവർ ഇഷ്ടപ്പെടുന്ന ജ്ഞാനത്തിനാണ് മരുമകനെല്ലാം മാർക്ക് കൊടുത്തത്. അവൻ പറഞ്ഞ സബ്ജക്റ്റിനെയാണ്. ഇതെവിടുന്ന്? ഇതുപോലെ ഭഗവാനും മഹം സച മമേ പ്രിയ. പഠിക്കുന്ന കുട്ടികൾ പഠിച്ചെല്ലാത്തിലും ഉയർന്ന് അവരുടെ ജീവിതത്തിൻ്റെ ഡെസ്റ്റിനേഷൻ അച്ചീവ് ചെയ്യാനാണ് മഹാബാഹോ എന്നിവിടെ ഭഗവാൻ പറയുന്നത്. എൻ്റെ അപരേയ പ്രകൃതി വിജ്ഞാനമായി നീ അറിഞ്ഞാലും. അപ്പം എക്സ്പ്രഷനിലൂടെ ഇത് അകത്തും പുറത്തും, സമ്പത്ത് അകത്തും പുറത്തും, ശാന്തി അകത്തും പുറത്തും, പുഞ്ചിരി അകത്തും പുറത്തും, എല്ലാത്തിനകത്തും അകത്തും പുറത്തും സമ്പന്നമായി കഴിഞ്ഞാൽ അവൻ്റെ മനസ്സ് വികസിക്കും. അവൻ്റെ മനസ്സ് വികസിച്ചു കഴിഞ്ഞാലോ അവന് അവന് ഇസ്ലാം മതത്തെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, ക്രിസ്തു മതത്തെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, മുസ്ലിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, ക്രിസ്ത്യാനികളെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, മാർക്സിസ്റ്റുകാരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, ആർ എസ് എസ്സുകാരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, കോൺഗ്രസ്സുകാരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ഭാര്യയെ ആക്സെപ്റ്റ് ചെയ്യാം, ഈസി ആയിട്ട് ഭർത്താവിനെ ആക്സെപ്റ്റ് ചെയ്യാം. ഇത് രണ്ടും ഇത് രണ്ടും ആക്സെപ്റ്റ് ചെയ്യാത്തതാണല്ലോ കുടുംബ പ്രശ്നം. ഈ ആക്സെപ്റ്റ് ചെയ്യായ്മയിൽ കത്തിയെരിയുന്ന ഹോമാഗ്നിയിൽ നെയ് കത്തിയെരിയുന്നത് പോലെ കത്തുന്ന മക്കളാണ് ആധുനിക സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വയസ് വാർദ്ധക്യത്തിലൊരു ഡൈവേഴ്സ്, അല്ലെങ്കിൽ ഇവർ നമ്മളെ അഗതി മന്ദിരത്തിൽ കൊണ്ടു തള്ളും. അപ്പോൾ അഗതി മന്ദിരത്തിൽ കൊണ്ടു തള്ളാതിരിക്കാൻ, ഡൈവേഴ്സ് ഇല്ലാതിരിക്കാൻ ഈ ഭഗവത്ഗീത നമ്മൾ പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ, ശ്രദ്ധിക്കണം, ഒരേ ഒരു മെച്ചത്തിനാണ് ഇത് പഠിക്കുന്നത്. എന്തിനാണ്? ആക്സെപ്റ്റൻസ് വർദ്ധിപ്പിക്കണം. A C C E P T, എന്തിനേയും ആക്സെപ്റ്റ് ചെയ്യാനുള്ള അറിവും കഴിവും നമ്മളിലുണ്ടാകും. അപ്പോൾ സിക്സ്ത് സെൻസ് നമ്മളിൽ വളർന്നു വരും. എന്താണ് ആ സിക്സ്ത് സെൻസ്? വളർന്നു വരും. എന്ത്? ആക്സെപ്റ്റ് ചെയ്യാനുള്ള, ഈ ആക്സെപ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി വികസിക്കാനാണ് ഭഗവത്ഗീത പഠിക്കുന്നത്. ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ ഈ ആക്സെപ്റ്റൻസി ആക്സെപ്റ്റൻസി വന്നു കഴിഞ്ഞാൽ ഈ പ്രാണൻ, പഞ്ചപ്രാണൻ വികസിക്കും. പഞ്ചപ്രാണൻ വികസിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനും ബുദ്ധിക്കും ചിന്തകൾക്കും പരമശാന്തി കിട്ടും. അതിന് പ്രധാനമായിട്ടും ആക്സെപ്റ്റൻസി വർദ്ധിക്കാൻ ഒരു പഞ്ചശുദ്ധി നമ്മളെ ജീവിതത്തിൽ കൊണ്ട് നടക്കണം. എന്താണ് ഇപ്പം നമ്മുടെ ജീവിതം? ഞാനും എൻ്റെ കെട്ടിയോളും എൻ്റെ മക്കളും എൻ്റെ കാറും എൻ്റെ വീടും എൻ്റെ ജോലിയും. ഇത് പുറത്തോട്ട് കാണിക്കാൻ വേണ്ടി ഒരു ബുക്കുണ്ട്. എന്താണ് ആ ബുക്കിൻ്റെ പേര്? അവനവൻ്റെ മുഖം, വികൃതമായ മുഖത്തിനെ പെയിൻ്റ് അടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടൊരു ബുക്കുണ്ട്. അതിൻ്റെ പേര് ഫേസ്ബുക്ക്. അപ്പോൾ ഈ സ്വാർത്ഥതയുടെ പ്രതീകമായ ഫേസ്ബുക്ക്. അപ്പോൾ ഈ സ്വാർത്ഥതയിൽ നിന്നും നിസ്വാർത്ഥതയിലേക്ക് നമ്മൾ ഉയരണം. നിസ്വാർത്ഥതയിൽ നിന്നും S C R V I C E ഒരു സർവീസ് ആറ്റിറ്റ്യൂഡിലോട്ട് നമ്മൾ വളരണം. അപ്പോൾ സർവീസ് ആറ്റിറ്റ്യൂഡിൽ നിന്നും ഒരു സംതൃപ്തിയിലേക്ക് നമ്മൾ ഉയരണം. ഒരു സംതൃപ്തിയിൽ നിന്നും സമ്പൂർണ്ണ അമരത്വത്തിലോട്ട്, സമ്പൂർണ്ണ അമരത്വത്തിലോട്ട് നമ്മൾ ഉയരണം. സമ്പൂർണ്ണ അമരത്വത്തിൽ നിന്നും സമ്പൂർണ്ണ സന്തോഷ സച്ചിദാനന്ദ സമുദ്രമായി നമ്മുടെ ജീവിതത്തെ ഉയർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവരെയും പരസ്പരം ആസക്തി ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് തന്നെ അസ ആസക്തി ചെയ്യുമ്പോൾ അസറ്റായി മാറും. അസറ്റായി മാറുമ്പോൾ ജീവിതം ഗിഫ്റ്റായി മാറും. ജീവിതം ഗിഫ്റ്റായി മാറും. അപ്പോൾ ഗിഫ്റ്റായി മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങളും ജഗദീശ്വരൻ്റെ അനുഗ്രഹമായി മാറും. ജീവിതത്തിലെ എല്ലാ കോട്ടങ്ങളും നമ്മൾ ജഗദീശ്വരൻ്റെ പരീക്ഷണങ്ങളായി മാറും നമ്മൾ ചിന്തിക്കും. അപ്പോൾ ജീവിതത്തിൻ്റെ പരീക്ഷണങ്ങളിൽ നമ്മൾ തകർന്നടിയാതെ നമ്മൾ പരാജയപ്പെടുമ്പോൾ ജയിക്കുക ജദാനന്ദ, ഈശ്വരൻ വിജയിക്കുന്നതായി നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ ജീവിതത്തിലെ അസറ്റുകൾ, വിജയങ്ങൾ എല്ലാം എല്ലാം ഈശ്വരീയ ഗിഫ്റ്റായിട്ടും പരാജയങ്ങൾ ഈശ്വരൻ്റെ പരീക്ഷണവുമായി നമുക്ക് ജീവിതത്തിൽ അനുഭവപ്പെടുമ്പോൾ സ്ട്രെസ്സില്ല, സ്ട്രെയിനും ഇല്ല. സ്ട്രെസ്സും സ്ട്രെയിനും ഇല്ല എങ്കിൽ പിന്നെ ജീവിതം ബാലൻസ്ഡ് മൈൻഡായി. ബാലൻസ്ഡ് മൈൻഡായി കഴിഞ്ഞാലോ ഹാപ്പി ലൈഫ്. അപ്പോൾ സന്തോഷ ജീവിതം ആഗ്രഹിക്കുന്നവർ ഈ ധർമാധിഷ്ഠിത ജീവിതം നയിക്കണം. അതിന് ഭഗവത്ഗീത പഠിക്കണം, ഭാഗവതം പഠിക്കണം. അതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി നല്ല ഒരു കുടുംബ ജീവിതം, ഇതാണ് ഭഗവത്ഗീതയുടെ വിഷനും മിഷനും. അപ്പോൾ സ്ട്രെസ്സും സ്ട്രെയിനുമില്ലാതെ ബാലൻസ്ഡ് മൈൻഡ്, ആ മനസ്സാണ് മനസ്സാണ് ഇന്ദ്രിയാണം മനശ്ചാസ്മി. ഇതാണ് കൃഷ്ണൻ. ആ കൃഷ്ണൻ്റെ പുല്ലാങ്കുഴൽ സംഗീതമായി മാറണം എൻ്റെയും നിങ്ങളുടെയും ജീവിതം. അതിന് ജഗദീശ്വരനായ പരമേശ്വരനായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്കും എനിക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.